ഹലോ, HAMDAN Vlogs എല്ലാവർക്കും സ്വാഗതം. എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ടിരിക്കണം കേട്ടോ. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ, നമ്മളെ പിന്നെ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ നമ്മളെപ്പോലെ ഉള്ള എന്നെപ്പോലെയൊക്കെ ഉള്ള അതേപോലെ നമുക്കൊക്കെ വരുമാനം കണ്ടെത്താവുന്ന ഒരു മാർഗ്ഗമാണല്ലോ നമ്മളുടെ കോഴി വളർത്തൽ. അപ്പോൾ ആ കോഴി വളർത്തലിൽ എന്തൊക്കെ മാർഗ്ഗത്തിലൂടെ നമുക്ക് വരുമാനം കണ്ടെത്താം, അതേപോലെ നമുക്കൊരു ചെറുത് ഒരു ഇൻകം എന്താണെന്ന് വെച്ചാൽ നമ്മൾ നമുക്ക് എങ്ങനെയായാലും ഈ വലിയ ഫാം അടിസ്ഥാനത്തിലൊക്കെ വളർത്തിയാലല്ലോ നമുക്ക് ഒരുപാട് വരുമാനം കിട്ടുക. ഇതിപ്പോൾ നമ്മൾ നമ്മളുടെ വീട്ടിലുള്ള സ്ഥലത്ത് ഉള്ള സ്ഥലത്ത് നമ്മൾ വളർത്തല്ലേ, അപ്പോൾ ചെറുതായിട്ടൊരു പോക്കറ്റ് മണിയൊക്കെ പ്രതീക്ഷിച്ചാൽ മതി നമുക്ക്. അത് നമുക്ക് അതന്നെ വലിയൊരു പൈസയായിട്ടാണ് നമ്മളെ കൈകളിലേക്ക് എത്തുക. അതിന് ഒരു മാർഗ്ഗം എന്താണെന്ന് വെച്ചാൽ നമ്മൾ പിന്നെ മുട്ട മുട്ടക്കോഴികളെ വളർത്തിയിട്ട് പിന്നെ കോഴിമുട്ട വിറ്റ് വരുമാനം കണ്ടെത്തുക. ഇപ്പം നാടൻ കോഴികളുടെ മുട്ടക്കൊക്കെ ഭയങ്കര ഡിമാൻഡാണ്. എന്താണെന്ന് വെച്ചാൽ ഇവിടെയൊക്കെ പന്ത്രണ്ട് രൂപ ഉണ്ട്. അപ്പോൾ ഇതിപ്പോൾ നമുക്കൊക്കെ എന്ന് വെച്ചാൽ ഈ നമ്മളെ നേരത്തെ കോഴിമുട്ട കൊടുക്കാണ്ടെന്ന് പറയുമ്പോൾ ആളുകൾ വന്ന് ചോദിക്കുമ്പോൾ നമുക്ക് കൊടുക്കാനില്ലാത്ത ഒരവസ്ഥ അവസ്ഥയാണ്. അപ്പോൾ അങ്ങനെ ഡെയിലി ഒരു പത്ത് മുട്ട വിറ്റാലും നമുക്ക് പൈസയായി. അതേപോലെ കുഞ്ഞുങ്ങളെ വിരിയിച്ച് കൊടുക്കണവർക്കും അത് അതൊരു ഇതായിട്ട് നിൽക്കുന്ന ആളുകളാണെങ്കിൽ അവർക്കും ഒരു പത്ത് കോഴികളെ വിറ്റാൽ അതും പൈസയായി. പിന്നെയെന്ന് വെച്ചാൽ നമുക്ക് ഇതിൽ നിന്ന് തന്നെ കുഞ്ഞുങ്ങളെ വിരിയിച്ച് കിട്ടുമ്പോൾ നമ്മൾ പിന്നെ പൂവൻ കോഴികളെ വിൽക്കുമ്പോൾ അതും നമുക്കൊരു ലാഭമാണ്. അപ്പോൾ നമുക്ക് മുട്ട വിറ്റാൽ പൈസ കിട്ടും, കുഞ്ഞുങ്ങളെ വിറ്റാൽ പൈസ കിട്ടും, പൂവന്മാരെ വിറ്റാൽ പൈസ കിട്ടും. ഇതിപ്പോൾ മൂന്ന് മാർഗ്ഗങ്ങളായി. ഇനി ഇത് ഇതിലൂടെ തന്നെ നമുക്ക് എപ്പോഴും എല്ലാതൊന്നുമില്ല, പല സീസണിലായിട്ടായിരിക്കും നമുക്ക് കച്ചവടങ്ങളുണ്ടാവുക. മുട്ട പിന്നെ ഡെയിലി നമുക്ക് പോവും. എന്താ വെച്ചാൽ ഒരു പത്ത് മുട്ട ഉണ്ടെന്നുണ്ടെങ്കിലും ആവണത് ആവണത് നമ്മൾ ആളുകൾക്ക് കൊടുക്കുമ്പോൾ നമുക്ക് ഡെയിലി വരുമാനം എന്നുള്ള രീതിയിൽ മുട്ട വിറ്റാൽ കിട്ടും. കുഞ്ഞുങ്ങൾ ഡെയിലി വരുമാനത്തിൽ കൂട്ടാൻ പറ്റില്ല. അതേപോലെ പൂവനെ, അതെ പൂവനെ നമുക്ക് കടകളിൽ കൊടുക്കുകയാണെങ്കിൽ ഇരുന്നൂറ്ററുപത് അല്ലെങ്കിൽ ഒരു കിലോയിൽ ഇരുന്നൂറ്ററുപത് ഇരുന്നൂറ്റി എൺപതൊക്കെ വെച്ച് കിട്ടും. അത് നമ്മൾ പുറത്താണ് കൊടുക്കണമെന്ന് വെച്ചാൽ നമുക്ക് മുന്നൂറ് മുന്നൂറ്റമ്പത് രൂപ വെച്ചിട്ടൊക്കെ കിലോയ്ക്ക് മേടിക്കാം. അത് നമ്മൾ അതിൻ്റെ ആളുകളെ കണ്ടെത്തുക എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും വലിയൊരു ടാസ്ക്. ഇപ്പം നമ്മൾ ഈ പിന്നെ പോത്തിനൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് ആളുകൾ കൊണ്ടുപോകും. അത് നമ്മൾ ആരോടെങ്കിലൊക്കെ നമ്മളിങ്ങനെ അന്വേഷിച്ച് കഴിഞ്ഞാൽ അവർക്ക് കൊടുക്കാൻ എടുക്കാൻ ആളുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അവരോടൊന്ന് ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എന്നോടൊന്ന് പറയണേന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പൂവന്മാരെ കൊടുക്കുമ്പോൾ നമുക്ക് ആ ഒരു പൈസ നമ്മളുടെ പോക്കറ്റ് മണിയാണ്. അതേപോലെ കുഞ്ഞുങ്ങളെ വിൽക്കുമ്പോഴും നമുക്ക് പോക്കറ്റ് മണിയാണ്. അതേപോലെ മുട്ട വിൽക്കുമ്പോഴും നമുക്ക് പോക്കറ്റ് മണിയാണ്. പിന്നെ ഇതെന്ന് വെച്ചാൽ ഇത് ഫുൾ ടൈം ഒന്നും കോഴികൾ കോഴികൾക്ക് ടെ പിന്നാലെ പണിയെടുക്കേണ്ട കാര്യമില്ല. നമ്മൾ രാവിലെ തീറ്റ കൊടുക്കുക, അതേപോലെ വൈകുന്നേരം തീറ്റ കൊടുക്കുക, അല്ലെങ്കിൽ ഉച്ചയ്ക്ക് കൊടുക്കുക. അത് നമ്മളുടെ സമയം കഴിഞ്ഞിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മളുടെ വീട്ടിലെ ജോലി നടക്കും, ഇതും നടക്കും. ഇപ്പോൾ നമുക്ക് ഇപ്പോൾ ഒരു പുറത്ത് ജോലി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ രാവിലെ വീട്ടിൽ നിന്ന് പോയി കഴിഞ്ഞാൽ അഞ്ച് മണിയൊക്കെ നമുക്ക് വീട്ടിൽ കയറി വരാൻ പറ്റുള്ളൂ. ഇതതല്ല, നമ്മളുടെ ഭർത്താക്കന്മാർ പിന്നെ ഇനിയിപ്പോൾ ഗൾഫിലുള്ളവരായിക്കോട്ടെ നാട്ടിലുള്ളവരാണെങ്കിലും അവരുടെ വരുമാനത്തിൽ കൂടെ നമ്മളുടെയും കൂടി ഒരു വരുമാനം, അതെന്ന് വെച്ചാൽ നമുക്ക് എന്തെങ്കിലും നമ്മളുടേതായ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് അവരോട് ചോദിക്കേണ്ട കാര്യമില്ല.
അതാണ് നമ്മൾ ഉദ്ദേശിക്കണത് തന്നെ. അപ്പോൾ ഏതൊരാൾക്കും കുറഞ്ഞ സ്ഥലത്ത്, ഇനിയിപ്പോൾ കേജ് സിസ്റ്റത്തിൽ വളർത്തുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ ഈ നാടൻ കോഴികളെ നമുക്ക് അഴിച്ചു വിടാതെ നമ്മളുടെ ആ മറ്റേ പിന്നെ കേജ് സിസ്റ്റം ഉണ്ടല്ലോ, നമ്മളുടെ മുട്ട അങ്ങോട്ട് വരുന്നതും അതേപോലെ തീറ്റ കൊടുക്കുന്നതും. ഇപ്പോൾ ഒക്കെ നമുക്ക് പത്ത് പതിനയ്യായിരം ഉറുപ്പ്യ പുറത്ത് പറയുമ്പോൾ നമ്മളതിൻ്റെ മെറ്റീരിയൽസൊക്കെ വാങ്ങിയിട്ട് നമ്മൾ ആളുകളെ കൊണ്ട് ഉണ്ടാക്കിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അത്രയും പൈസയൊന്നും വരില്ല. അത് നമ്മൾ നമ്മളെ വീട്ടിലിട്ടിട്ട് പണിയിപ്പിച്ചാൽ മതി, അപ്പോൾ അത്ര പൈസയൊന്നും വരില്ല. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിലും തീരെ വിടാൻ സൗകര്യമില്ലാത്ത ആളുകളാണെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് തീറ്റ വാങ്ങി കൊടുക്കണമെന്നേ ഉള്ളൂ. അപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും, നമ്മൾ എല്ലാ കൈത്തീറ്റകളും വാങ്ങിയിട്ടും അതേപോലെ ഇലകളും എല്ലേതും നമ്മൾ പിന്നെ കൂട്ടിലേക്ക് എത്തിച്ച് കൊടുത്താൽ മതി. എന്നാലും നമുക്ക് ഒരു കുഴപ്പമില്ല. എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ ഒഴിവ് സമയങ്ങൾ ഇവരുമായിട്ട് ചിലവഴിക്കാനും പറ്റും. നമുക്കൊരു മനസ്സിനൊരു ഭയങ്കര സന്തോഷമാണ് ഇവരുമായിട്ടുള്ളൊരു ഈ ഇവർക്ക് തീറ്റ കൊടുക്കുമ്പോഴും വെള്ളം കൊടുക്കുമ്പോഴും അതേപോലെ കുഞ്ഞുങ്ങൾ വിരിഞ്ഞിറങ്ങുമ്പോഴും അതേപോലെ നമുക്ക് കോഴികളെ വിറ്റിട്ട് പൈസ കിട്ടുമ്പോഴും. ഇപ്പം മുട്ടയൊക്കെ വന്നിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് മുട്ട കൊടുക്കാനില്ല. അപ്പോൾ പിന്നെ അപ്പോൾ ഒരു പത്ത് കോഴിമുട്ട വിറ്റാൽ തന്നെ നമുക്ക് ഇനി പത്ത് രൂപക്ക് കൊടുക്കണമെങ്കിലും പത്ത് പത്ത് കോഴിമുട്ട വിറ്റാൽ നമുക്ക് നൂറ് രൂപയായി. ഒന്നുമില്ലെങ്കിൽ ഒരു ദിവസത്തെ മീനെങ്കിലും നമുക്ക് മേടിക്കാം. ഇനിയിപ്പോൾ അതും അല്ലെങ്കിൽ പത്ത് നൂറ് കോഴി പത്ത് ദിവസം വിറ്റാലും നൂറ് കോഴിമുട്ടയായില്ലേ. അതിനെന്ത് ചെയ്യണം, പെടക്കോഴികളെ നമ്മൾ കൂടുതൽ വളർത്തണം. അല്ലാണ്ട് നമ്മൾ പൂവൻ കോഴികളെ കൂടുതൽ വളർത്തിയിട്ട് പൂവൻ സെയിലായി പോകുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ പൂവൻ കോഴികളെ വളർത്താണെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ പൂവൻ കോഴികളെ വളർത്തുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, പിന്നെ പെടക്കോഴികളുടെ കൂട്ടത്തിൽ കൂടുതൽ പൂവനിടരുത്. അപ്പോൾ പെടക്കോഴികളങ്ങനെ മേറ്റ് ചെയ്ത് മേറ്റ് ചെയ്ത് അവർക്ക് ഭയങ്കര ക്ഷീണം വരും. അതേപോലെ അവർക്ക് ഭയങ്കര കേടാണ്. അപ്പോൾ അത്യാവശ്യം അവർക്ക് മേറ്റ് ചെയ്യാനുള്ള ഒന്നോ രണ്ടോ പൂവന്മാരെ മാറ്റി നിർത്തിയിട്ട് ബാക്കിയുള്ള പൂവനൊക്കെ നമ്മൾ കൂട്ടിൽ നിർത്തി അത്യാവശ്യം വലിപ്പമാവണ വരെ വേറൊരു കൂട്ടിൽ നിർത്തി തീറ്റ കൊടുത്തിട്ട് സെയിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് തൂക്കത്തിനാണെന്ന് വെച്ചാൽ നല്ല പൈസ കിട്ടും കേട്ടോ. ഇവിടെയൊക്കെ അങ്ങനെയാണ്. ഇപ്പം ഇന്ന് ഇന്ന് ഞാൻ നാല് പൂവനെ കൊടുത്തു. എനിക്ക് അത്യാവശ്യം ആയിരത്തി അറുന്നൂറ്റി സംതിങ് രൂപ കിട്ടിയിട്ടോ നാല് പൂവനെ കൊടുത്തിട്ട്. അത് ഞാൻ കടയിലാണ് കൊടുത്തത്. എൻ്റെ സ്ഥിരം മേടിക്കണ ആളുകളാണ്. അപ്പോൾ ഇനി എനിക്ക് പൂവനെ കൊടുക്കാനുണ്ട്. അപ്പോൾ നമുക്ക് അത്യാവശ്യം നമ്മൾക്കൊരു അല്ലറ ചില്ലറ എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുമ്പോഴും അല്ലെങ്കിൽ പെട്ടെന്നൊരാവശ്യങ്ങൾ വരുമ്പോഴും അല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് എവിടേക്കെങ്കിലും പോകണം, അല്ലെങ്കിൽ എന്നെ സംബന്ധിച്ചിടത്തോളമൊക്കെ പെട്ടെന്ന് എനിക്ക് വണ്ടിയിലൊക്കെ എണ്ണ ഇല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് എണ്ണ അടിക്കണം എന്നുണ്ടെങ്കിൽ ഒരു രണ്ട് പൂവനെ കൊണ്ടുപോയി കൊടുത്താലും എൻ്റെ പെട്രോൾ അടിക്കാനുള്ള പൈസ എനിക്ക് കിട്ടും. അപ്പോൾ അങ്ങനെ ചിന്തിച്ചാൽ മതി. വലിയ ലാഭമൊന്നും നമ്മൾ ചിന്തിക്കണ്ട, ചെറിയ ചെറിയ ലാഭങ്ങൾ നമ്മൾ പ്രതീക്ഷിച്ചാൽ മതി. വലിയ ലാഭം നമ്മൾ പ്രതീക്ഷിക്കുകയാണെങ്കിൽ നമ്മൾ വലുതായിട്ട് വളർത്തണം. ഇപ്പോൾ പിന്നെ നമുക്ക് എനിക്കിപ്പോൾ കോഴികളെ വിറ്റിട്ടുള്ള പൈസ കിട്ടുന്നുണ്ട്, മുട്ട വിറ്റിട്ടുള്ള പൈസ കിട്ടുന്നുണ്ട്, പിന്നെ കോഴി കുഞ്ഞുങ്ങളെ വിറ്റിട്ടുള്ള പൈസ കിട്ടുന്നുണ്ട്. അപ്പോൾ മൂന്ന് വരും മാർഗത്തിൽ കൂടെ ഞാൻ വരുമാനം കണ്ടെത്തുന്നുണ്ട്. മുട്ട വിറ്റ് വരുമാനം കണ്ടെത്തുന്നുണ്ട്, കുഞ്ഞുങ്ങളെ വിറ്റിട്ട് വരുമാനം കണ്ടെത്തുന്നുണ്ട്, പൂവൻ കോഴികളെ വിറ്റിട്ട് വരുമാനം കണ്ടെത്തുന്നുണ്ട്. അപ്പോൾ ഈ മൂന്ന് രൂപത്തിലാണ് ഞാൻ വരുമാനം കണ്ടെത്തുന്നത്. അപ്പോൾ അതിലൂടെ ഞാൻ തീറ്റ ചിലവ് തീറ്റ വാങ്ങിയിട്ട് അതിൽ നിന്ന് ബാലൻസ് ഉള്ളത് ഞാൻ മിച്ചം വെക്കുകയാണ്. അപ്പോൾ അതിൽ ആ കാര്യങ്ങളൊക്കെ കൊണ്ടൊക്കെ എനിക്ക് പെട്ടെന്നൊരു അത്യാവശ്യം എൻ്റെ ഹസ്ബൻഡിൻ്റെ പൈസ വന്നില്ലെങ്കിലും അത്യാവശ്യം വട്ടച്ചെലവിനുള്ള പൈസയൊക്കെ എൻ്റെ കയ്യിൽ കിട്ടും. അപ്പോൾ നിങ്ങളും ഓരോരുത്തരും ഒരു പത്ത് കോഴിയെങ്കിലും നിങ്ങൾ വീട്ടിൽ വളർത്താൻ വേണ്ടി നോക്കണം. ഒന്നും വേണ്ട, നിങ്ങളൊരു പത്ത് പെടക്കോഴികളെ വാങ്ങി വളർത്തുകയാണെങ്കിലും അതിലൊരു പൂവന് മതി. അത് വളർത്തുകയാണെങ്കിലും നിങ്ങൾക്ക് അത്യാവശ്യം വരുമാനങ്ങളൊക്കെ കിട്ടും. വെറുതെ ഇരുന്നിട്ട് നമ്മൾ വെറുതെ ഇരുന്നിട്ട് എന്താ നമ്മൾ സമയം ഫോണിൽ തോണ്ടിയിട്ടും ഫോണിൽ കളിച്ചിട്ടും സമയം ചിലവാക്കിയിട്ട് ഒരു കാര്യമില്ല. ഇങ്ങനത്തെ കാര്യങ്ങളാകുമ്പോൾ നമുക്ക് മനസ്സിന് ഒരു എപ്പോഴും നമുക്ക് ഹാപ്പി ആയിരിക്കും ഇവരെ കൂടെ നമ്മൾ ചിലവഴിക്കുമ്പോൾ. നമുക്ക് എപ്പോഴും ഒരു ടെൻഷൻ അടിക്കാനൊന്നും നമുക്ക് സമയം ഉണ്ടാവില്ല. ഇവരെ അടുത്ത് വന്നിട്ട് രണ്ട് ലേശം തീറ്റയും അതേപോലെ കുറച്ച് അരിയും തീറ്റയൊക്കെ കൊടുത്തിട്ട് അവരിങ്ങനെ ഒന്നിച്ച് കൊത്തി തിന്നണമൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ പിന്നെ എൻ്റെ വീഡിയോ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങൾ മറക്കരുത് കേട്ടോ. പിന്നെ അതേപോലെ നിങ്ങളൊരു പത്ത് കോഴീനെങ്കിലും വളർത്തണം കേട്ടോ. എന്താ വെച്ചാൽ നിങ്ങൾക്ക് ഒന്നും ഒന്നും വേണ്ട, ഇനിയിപ്പോൾ ഒരു വരുമാനം പിന്നെ ആഗ്രഹിക്കണില്ല എന്നുണ്ടെങ്കിൽ നമ്മളെ വീട്ടിലത്തെ കുട്ടികൾക്ക് കൊടുക്കാനും നമുക്ക് കഴിക്കാനുള്ള മുട്ടെങ്കിലും കിട്ടും. അതൊന്നും പുറത്തുനിന്ന് മേടിക്കേണ്ട കാര്യമില്ലല്ലോ. അങ്ങനെയെങ്കിലും ചിന്തിച്ചിട്ട് നമ്മൾ ഈ മേഖലയിലേക്ക് വരിക. അപ്പോൾ അതിനോടൊരു ഇഷ്ടം വരുമ്പോൾ നമ്മൾ കൂടുതൽ കൂടുതൽ വളർത്താൻ തുടങ്ങും. പിന്നെ നമുക്ക് നമ്മുടെ കയ്യിൽ പൈസ കിട്ടാൻ തുടങ്ങുമ്പോൾ തന്നെ നമുക്കൊരു ഇൻട്രസ്റ്റ് വരാൻ തുടങ്ങും കോഴികളെ വളർത്താൻ. ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് വരെ. Thank you.